അസ്സലാമു അലൈക്കും. അപ്പോൾ നിബൂസും ഹമിദ കുഞ്ഞോളുമിച്ചിൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്കിന്ന് സന്തോഷമുള്ള ഒരു ദിവസമാണ്. പുതിയ വീട്ടിലേക്ക് കയറുകയാണ്. ആരാന്ന് പറയും നിബുവോ?
റൂബി അമ്മായി, റൂബി അമ്മായി.
ഹമിയെ? ഏ സ്വാമി തൊപ്പിട്ട് കാണണ്ട പാത്രം കിണ്ണാണ്. കിണ്ണല്ലത്, കിണ്ണല്ലത് നല്ല രസമുണ്ട് ട്ടാ. നല്ല തൊപ്പി വാങ്ങണ്ട ഇനി. നല്ല അടി അടിപൊളി തൊപ്പി, നല്ല രസമുണ്ട് ഇട്ടിട്ട്. നിബുട്ടെ നിബുട്ടെ ആ കൊമ്പ്, നിബുവിന് കൊമ്പുണ്ട് ഇട്ടാ അത് കണ്ട.
കൊമ്പൊക്കെ ഉണ്ട് നിബുവിന്.
അത് ഓട്ടമുണ്ടായപ്പോ
അപ്പോ അപ്പോ ഞങ്ങളിതാ റൂബിത്താത്താന്റെ, നിബൂസിന്റെ ഹമിന്റെ റൂബിയമ്മായിന്റെ കുടിയിരിക്കലാണ് വെള്ളിയാഴ്ച ഇൻഷാല്ല. അപ്പോ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറയും, അവിടുന്ന് കാണിച്ചോ, ഉമ്മടുത്ത് കാണിച്ചോ ഓരോന്ന്.
എന്താ ഓട്ടപാത്രം, ഗ്ലാസ് വെക്കാൻ, ആ
എന്തൊക്കെയാണ്? ഓട്ടപ്പാത്രം വാങ്ങിയിട്ടുണ്ട്. അത് ഗ്ലാസ് വെക്കണ സാധന. ആ, ഹമിന്റെ അടുത്ത് എന്താണ്?
അമ്മിന്റെ അടുത്ത് എന്താ?
ചെമ്പട്ടി,
ചെമ്പട്ടിയല്ല, ചെമ്പ്.
ചെമ്പ്, ചോറ് വെക്കണ ചെമ്പല്ലേ?
ഇതാ പച്ചമുളക്, ഉപ്പ്,
ആ, അത് പച്ചമുളകാ. അത് ഇതല്ലേ ചെറിയ
പൊടി,
മുളക് പൊടി.
മുളകും പൊടി.
മുളക് പൊടി, അങ്ങനത്തെ ഐറ്റംസ് വെക്കാൻ.
ആ, അങ്ങനത്തെ ഐറ്റംസ് ഇടുന്നത് അല്ലേ? ആ, പിന്നെ പ്ലേറ്റ്, പച്ച പ്ലേറ്റാ, നല്ല ഭംഗിയുള്ള പ്ലേറ്റ്.
ഇതാ പ്ലേറ്റ്, പച്ച പ്ലേറ്റ്.
ആ, പിന്നെന്തൊക്കെയുണ്ട്?
പിന്നെതാ
എന്താ?
ചോറ് ഊറ്റുന്നത്, ചോറ് ഊറ്റാനുള്ള സാധനം.
ചോറിട്ടാൻ.
അത് സ്റ്റീലാ?
ആ,
ആ
ആ, പിടി മരത്തിൻ്റെതും ബാക്കി സ്റ്റീലും അല്ലേ?
ആ കുപ്പി, കുപ്പി ഓയിൽ,
പിന്നെന്താണ്? പി ആ ആ അതെന്താ?
നിസ്കരിക്കാനുള്ള ചെറിയ പായ, പിന്നെ മൗലൂദുള്ള വലിയ പായ.
നിസ്കാരപ്പായുണ്ട്. കിടക്കാനും, ആ കിടക്കുന്ന പായുണ്ട്.
ഇതാ
പിന്നെ
പിന്നെ ബീഫ് വരട്ടാനുള്ള ചട്ടി ഉണ്ട്,
ഹൈവ, നല്ല അടിപൊളി മൺചട്ടി ഉണ്ട്. പിന്നെന്താണ്? ഹമിന്റെ അടുത്ത് എന്താ?
പറ്റിയ
ആ എന്താ? ആ, ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ. ഇത് ഡ്രസ്സ് ഇട്ട് വെക്കണ തന്നെയല്ലേ? ആ,
ചവിട്ടി ചവിട്ടി
ചവിട്ടിണ്ട്. ഉം. പിന്നെ വെള്ളപ്പച്ചട്ടി ഉണ്ട്.
വെള്ളപ്പച്ചട്ടി.
പിന്നെന്താണ്?
പച്ചക്കറി വെക്കാനുള്ളത്.
പച്ചക്കറി വെക്കാനുള്ള സാധന. ആ, ഉമ്മച്ചി ഞെട്ടിപ്പോയി. വേറെന്താ ഉള്ളത്?
ഒന്നാണ്
നിബൂസ്, നിബുവിൻ്റെ അടുത്ത് വേറെന്തൊരു അടിപൊളി പാത്രം ഉണ്ടല്ലോ, ഏതാ?
നോമ്പായി കഴിഞ്ഞാല് തുറക്കാൻ പറ്റില്ലല്ലോ.
ടൈറ്റാ?
നോമ്പായി കഴിഞ്ഞാല് പത്തിനുണ്ടാക്കി ചൂട് പോവാതിരിക്കാൻ ഇട്ട് വെക്കണം പാത്രം.
മാഷാ അടിപൊളി, നല്ല സ്റ്റീലിന്റെ പാത്രം അല്ലേ? സ്റ്റീലല്ലേ? ഹമിന്റെ അടുത്ത് എന്താ? വാട്ടർ ബോട്ടിലാ?
ആ ഓയിലിട്ട്
ആ, യേസ്, ഓയിൽ ഒഴിക്കണതാ,
ഓയിൽ ഒഴിക്കുന്നതാണ്.
കയ്യില്
കയ്യിലുണ്ട്. പിന്നെന്താണ്? വെജിറ്റബിൾ കട്ടിങ്, അതെ കട്ട് ചെയ്യാനാ.
വെജിറ്റബിള് ഒരു ഇതാക്കാം.
ആ, ഒരുതി ചെറുതാക്കാൻ.
ആ, നല്ല പൊരുത്തണ ബ്രഷ്.
പിന്നെ ഏ
ബ്രഷ് ഓയിൽ ഇങ്ങനെ തേക്കണ,
ഏതാണ്?
ഇതെന്തിനുള്ളതാണ് നീ?
ദോശ, ദോശ ഇടുന്നതല്ലേ?
ഇപ്പൊ ദോശ എടുക്കുക, പിന്നെ കുട്ടികളെ വികൃതി
ദോശ എടുക്കണ,
ആ
മറിച്ചിട.
കാട്ടിയാൽ അതിലേക്ക് അടിക്കും ചെയ്യല്ലേ?
ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം.
ബ്രഷാ?
ആ,
ആ, പിന്നെന്താ?
കത്രിക. ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാൻ.
കത്രിക.
കത്രികയുണ്ട്.
ഉം.
ആ ആ മെഷീനുള്ളതുകൊണ്ടല്ലേ കട്ട് ചെയ്യാൻ. പിന്നെന്താണ്?
പിന്നെ പുറത്ത് ഇതാ.
പഞ്ചസാര.
ഇതെന്തത്?
അത് അരിപ്പ.
ഏ
ഇത് ചായ അരിപ്പ.
അരിപ്പ.
തരിപ്പ തരിപ്പ.
ആ
അല്ല, അപ്പൊ ഇതോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇതാ
ഏതാണ്?
ആങ്കർ, ആങ്കർ,
അതാ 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 അതിൻ്റെ ആണ് ഇനിയിപ്പോ. അതാ അരിപ്പ. അത് കണ്ടാ
ചായ
അങ്ങനെ
ഇപ്പഴാ ശരിയായത്.
ചെറിയ അരിക്കാൻ.
ഇതാ ആങ്കർ.
ആ ഹാങ്കറുണ്ട്. പിന്നെ ഇതെന്താ സാധനം ഈ ഇതിൽ ബോക്സിൽ? ഇതാ
ആ ബോക്സത്തെയാണത്.
ഇതാ, അത് ഇതാണ്, ഞാൻ കാണിച്ചില്ലേ?
ആ ആ പാത്രം അത്. ആ ആ
ഇത് പാത്രമുണ്ടോ? ഇഡ്ഡലി പാത്രം.
ഇഡ്ഡലി പാത്രം. ആ എത്ര എണ്ണം ചുടാൻ പറ്റും?
ഇഡ്ലി.
പത്തെണ്ണം.
പത്തെണ്ണം.
പത്തെണ്ണം, എട്ടെണ്ണം,
ഏഴാണ്, ഏഴാണ്,
ഏ
ഏഴെണ്ണം അല്ലേ?
രണ്ട് തട്ടുണ്ട്,
രണ്ട് തട്ടുണ്ട്.
ആ ഹാ ആ
ഏഴ് ഏഴ്.
സ്റ്റീമറും ഉണ്ട്.
അതിന്റെ താഴെ ഒരു പാത്രമുണ്ട്.
ആ
അതിലുണ്ടാക്കാം, അതിന് മുകളിൽ ഇഡ്ഡലിയുണ്ടാക്കാം.
ആ അടിപൊളി അടിപൊളി.
കറി ഉണ്ടാക്കാനുള്ള
അതെന്ത് പാത്രം?
ഇതെന്താ?
കറി ഉണ്ടാക്കാനുള്ള മീൻ കറി, ചിക്കൻ കറി.
ചിക്കൻ കറിക്ക് പറ്റിയ പാത്രം.
കുറേ
ഉം.
ഇതെന്തത്?
ആൾക്കാരൊക്കെ വന്നത്.
ഹമി എന്തിന്റെ മേലെ ഇരിക്കണേ? ആ
ഇതെന്താ?
അത് ചോറ് ഊറ്റിടാൻ.
ചോറ് ഇട്ടിടാൻ.
ഇരിക്കാൻ
സ്റ്റൂളുണ്ടാ അവിടെ? ആരെ മുട്ടുണ്ടല്ലോ, ആരെ മുട്ടുണ്ടല്ലോ. വേറെന്തൊക്കെയുണ്ട്?
കപ്പ്.
കപ്പുണ്ട്. പിന്നെ ആ അത് കാണിച്ചില്ലേ? ഇവിടെ എന്തെങ്കിലും ഉണ്ട്?
അതിന്റെ ചെറിയ ഐറ്റം.
ഇവിടെ എന്തൊക്കെയുണ്ട് കാണിക്കാൻ?
ഇത് ചവിട്ടി.
ഞങ്ങളാ വീഡിയോ എടുക്കാണ്.
ആ
ചായ ഉണ്ടാക്കാൻ ചായ.
ചായ ഉണ്ടാക്കാനുള്ള പാത്രം, രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാൻ. ഇത്രയും സാധനങ്ങളുള്ളൂ, വേറെല്ല.
ഇതെന്താ?
അതെന്താണ്?
അത് നമ്മള് പൊരിച്ചതൊക്കെ എടുക്കാൻ.
പൊരിച്ചത്.
ഉം
പോരെ.
പിന്നെ അമ്മ തലയിലിട്ട സാധനങ്ങൾ.
പൊരിക്കടികളൊക്കെ ഉണ്ടാക്കി കോരാൻ. ആ അതെ,
ഇതാ ചായ ഉണ്ടാക്കണതാ.
ചായ പറയുക.
അത് കാണിച്ചു. ഇത് കുട്ടികൾക്ക് ഇരിക്കാനല്ലേ?
ആ,
ഹാമി ഹാമിക്ക് നിബൂസിനും ഇരിക്കാനുള്ളത്.
ചായ എടുക്കണതാ. ഇത് കാണിക്കാം.
കപ്പ് വെള്ളം.
സ്റ്റീലാ വാങ്ങിക്കണേ അല്ലേ? വേറെന്താണ്?
വേറെന്താ? ഇത് ഇതാ വേറെ അരിപ്പ, ചായ. ഇത് പൊടി അരിക്കാറില്ല.
ചായരിപ്പ. ആ ആ ആ ആ എന്താ അവിടെ ഹമി എന്തൊക്കെയോ കാണിക്കണ്ടല്ലോ.
ഇത് പൊടി, ഇത് ചായ.
ഇതെന്താ സാധനം?
അത് പഞ്ചസാരൊക്കെ എടുത്തേക്കാൻ.
ആ അപ്പൊ ഇത്രയും സാധനങ്ങളാണ്.
പിന്നെന്താ?
ഇനി എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ? ഈ ഇങ്ങനത്തെ ചട്ടിയും സംഭവങ്ങൾ ഇത് ഒരെണ്ണം മാത്രം വാങ്ങിയിട്ടുള്ളൂ.
ഒന്ന് വാങ്ങിച്ചിട്ടുള്ളൂ.
ആ എന്തേ
അതൊന്ന് ചട്ടിണ്ട്.
ഒന്ന് മതിയല്ലേ, കറി വെക്കാനല്ലേ.
ഒന്ന് മതി. ആ അല്ല, സാധാരണ ഇങ്ങനത്തെ ഒക്കെ രണ്ട് മൂന്ന് പാത്രം ഉണ്ടാവൂലേ ചട്ടി?
പിന്നത് ഇത് ടേബിൾ ഇടാന്.
ആ ടേബിളും ഇടാനുള്ള ഷീറ്റ്. പിന്നെ ഇത് ഇതെന്താണ്?
ഇതാ മോനെ.
കയ്യില്
കയ്യില് ഒരല് വാങ്ങിയിട്ടില്ല.
ഇതാ പച്ച.
മുളക്
ഒരലൊന്നും വേണ്ടല്ലോ ഇപ്പൊ, പണ്ടത്തെ
ഒരല.
പക്ഷെ ഇതിലൊക്കെ എത്ര ഉള്ളെ?
പോലല്ല, ഒരലൊന്നും വേണ്ട. ഇപ്പൊ ഹമീൻ്റെ അടുത്ത് എന്താ? ഏ ആ ആ
രണ്ട് പ്ലേറ്റ്.
ആ അപ്പൊ ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്.
കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി അവര് വാങ്ങിച്ചു.
കുറച്ച് സാധനങ്ങൾ ആര്?
റൂബിയമ്മായി കുറച്ച് സാധനങ്ങൾ അവരും നമ്മൾ കുറച്ച് ആ അവര് വാങ്ങി.
ഇത് കൂടാതെ വേറെ സാധനങ്ങൾ എന്താ? ഏ അവിടെ നിന്നുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ ഇതാ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അപ്പൊ ഇതാണ് എന്നാണ് വെള്ളിയാഴ്ച കയറുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യാ. വരുന്ന വെള്ളിയാഴ്ചയാണ്.
അപ്പൊ നമുക്കൊരു ഫുൾ വീഡിയോ
ആ ഇതാണ് ഫുൾ വീഡിയോ ആണല്ലോ. ഇതാ നമ്മുടെ വിശേഷം പറഞ്ഞിട്ടുള്ള വീഡിയോ ആണല്ലോ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ പറയും.
സപ്പോർട്ട് ചെയ്യണം,
എല്ലാവരോടും ദുആ ചെയ്യാൻ പറയും മോനെ.
ദുആ ചെയ്യണം.
ആ പിന്നെ എന്നാണ് കുടിയിരിക്കലെന്നാ?
മൗലൂദ് മൗലൂദ് ആ കേറിയ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അന്ന് കുടിയിരിക്കലാണ്. ആ അല്ല, അന്ന് മൗലൂദ് ഉണ്ട് അല്ലേ?
അതെല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ കുടിയിരിക്കാൻ.
അതിനുള്ള പായ അത്.
അതിനുള്ള പായാണ് വലിയ
ഓ
വലുത്
പായ.
ആ
നിസ്കാരം നിസ്കരിക്കാൻ അതിന് മോള് വെക്കാനുള്ള
ആ ഹമി എവിടുക്ക കയറാൻ പോണ്?
അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുക, അവിടെ പൊട്ടും പൊട്ടും.
ആ ആ ആ ഏത് ഡ്രസ്? ഡ്രസ്സിന്റെ കൊട്ടയിലാ.
ആ
ആ അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇപ്പൊ വരാൻ പോകുന്ന ഏറ്റവും പുതിയ വിശേഷം അല്ലേ?
കുറച്ച് സാധനങ്ങളൊക്കെ രണ്ടെണ്ണം വാങ്ങി.
രണ്ടെണ്ണം അതേതാ?
ചവിട്ടി
ആ അത് രണ്ടെണ്ണം വേണമല്ലോ. ആ ഹമിന്റെ മെയിൻ, ഹമി പറയുന്ന മെയിൻ ആയിട്ടുള്ള സാധനം ഇതാ.
ആ അതാണ് മെയിൻ ആയിട്ട്.
Small big small big small.
ആ ആ ഹമി എല്ലാവരോടും ദുആ ചെയ്യാൻ പറയണുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ?
യെസ്.
വിശേഷങ്ങൾ.
ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറയും.
അപ്പൊ പുതിയ വിശേഷങ്ങളായി നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ഇതില് നമ്മൾ വാങ്ങാത്ത എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ,
അത് നമുക്ക് വാങ്ങിക്കാം അല്ലേ?
അപ്പൊ നമുക്ക് വാങ്ങാത്ത സാധനങ്ങൾ കമന്റ് ചെയ്യണം, നമുക്ക് വാങ്ങാം.
വാങ്ങാ ഇൻഷാ അല്ലാ. ഇനി ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്? കുഞ്ഞോൾമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്? കുഞ്ഞോൾമ്മച്ചി ഒന്നും പറഞ്ഞിട്ടില്ല, സാധനങ്ങൾ കാണിച്ചിട്ടുള്ളൂ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുള്ളൂ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
ഏ എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഇന്നത്തെ സബ്സ്ക്രൈബ് റൂബിയമ്മായി റൂബിയമ്മായി
റൂബിയമ്മായിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഏറ്റവും
ലൈക്ക് ലൈക്ക്
സപ്പോർട്ട് ചെയ്യാ, ദുആ ചെയ്യാ.
ദുആ ചെയ്യുക. ആദ്യം അതാണ്, എല്ലാവരും ദുആ ചെയ്യുക അല്ലേ?
ആ
ആ ഇൻഷാ അല്ലാ. അപ്പൊ ഞങ്ങള് വെള്ളിയാഴ്ച അന്ന് സുബൈക്ക് കയറിയല്ലേ? വെള്ളിയാഴ്ച തന്നെയല്ലേ? അതോ ഏ
ദുബൈക്ക് കേറും
വെള്ളിയാഴ്ച സുബഹി,
വ്യാഴാഴ്ച കയറല്ലോ? സുബൈക്ക് കയറും.
വെള്ളിയാഴ്ച.
വ്യാഴാഴ്ച സുബൈക്കാ?
വെള്ളിയാഴ്ച സുബഹി.
വെള്ളിയാഴ്ച സുബൈക്ക്. ആ ഓക്കെ. അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരോടും ടാറ്റ ബൈ പറഞ്ഞാലോ?
Tata, bye bye.
Tata bye bye.